ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സാത്വികീ ഗുണവിലാസചിന്ത്രിതാ ആത്മന പരമപാവനീ കലാ സാ ശിവാനി വിദധാതു ശാരദാ ശാരദേന്ദു കിരണോജ്വലാകൃതി. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം നാൽപ്പത്തിരണ്ടാം ഭാഗം അവതരണം. തൊഴുത്തിൽ നിന്നല്പം ഭക്ഷണം. മരുത്വാമലയിലെ തപസ് കഴിഞ്ഞിറങ്ങിയ നാണുസ്വാമി ഒരിടത്തും സ്ഥിരമായി തങ്ങാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. മുൻകൂട്ടിയുള്ള അതല്ലാത്തതോ നിശ്ചയമില്ലാത്തതോ ആയ യാത്രകളായിരുന്നു പിന്നീട്. കാണുന്ന വഴികളിലൂടെയൊക്കെ ആ പാദങ്ങൾ അകന്നുപോയി. അക്കാലത്ത് കന്യാകുമാരി, കുളച്ചൽ, പൂവാർ, കോവളം, ശംഖുമുഖം, അഞ്ചുതെങ്ങ്, കായിക്കര തുടങ്ങിയ കടലോര പ്രദേശങ്ങളിലൊക്കെ രാപ്പകലുകൾ ചെലവഴിക്കാറുണ്ടായിരുന്നു. ആ വേളകളിൽ മുക്കുവരെ സഹായിച്ചും അവരുടെ കുട്ടികളെ എടുത്തും അവരെ കളിപ്പിച്ചും അവർക്ക് ചോറ് വാരിക്കൊടുത്തും ഒക്കെ കഴിയുക പതിവായിരുന്നു.
നാടുനീളെ കാൽനടയായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന നാണുസ്വാമിയെ ചിലരെല്ലാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ അപമാനിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തത്. ഭ്രാന്തൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചവരും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ നാണുസ്വാമിക്ക് ആദരിക്കുന്നവരോട് പ്രത്യേക മമതയോ നിന്ദിക്കുന്നവരോട് പ്രത്യേക വിദ്വേഷമോ ഉണ്ടായിരുന്നില്ല. മാനത്തിലും അപമാനത്തിലും സമമാനസനായി കഴിഞ്ഞിരുന്നു സ്വാമി. രാത്രികാലങ്ങളിലധികവും സത്രങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ആയിരുന്നു കിടപ്പ്. ചിലപ്പോൾ രാത്രികളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ശീലമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു രാത്രിയിൽ സ്വാമിക്ക് അതികലശലായ വിശപ്പുണ്ടായി. അന്ന് പകൽ നേരത്തും ആഹാരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. രാത്രി ഏറെ വൈകിപ്പോയിരുന്നതിനാൽ മിക്ക വീട്ടുകാരും നല്ല ഉറക്കത്തിലുമായി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഭിക്ഷ യാചിക്കുവാനും തരമില്ലാതായി. ഒരടി പോലും ഇനി നടക്കാനാവില്ലെന്ന് ഉറപ്പായി. അപ്പോൾ സമ സമീപത്ത് കണ്ട ഒരു വീട്ടുമുറ്റത്തേക്ക് കയറി. എങ്കിലും ഗാഢനിദ്രയിലായിരുന്ന ആ വീട്ടുകാരെ വിളിച്ച് എന്തെങ്കിലും ആഹാരം ചോദിക്കുവാൻ നാണുസ്വാമിക്ക് മനസ്സു വന്നില്ല. ആ സമയം വീട്ടുമുറ്റത്തിന്റെ തെക്കു ഭാഗത്തുള്ള തൊഴുത്തിൽ നിന്ന് ഒരു പശു പതിഞ്ഞ ശബ്ദത്തിൽ കരയുന്നത് കേൾക്കുവാനായി. നാണുസ്വാമി മെല്ലെ നടന്ന് ആ തൊഴുത്തിനടുത്തെത്തി. സ്വാമിയെ കണ്ടിട്ട് തൊഴുത്തിൽ കിടക്കുകയായിരുന്ന ഒരു പശു എഴുന്നേറ്റ് തലയാട്ടുകയും മൃദുലമായ ചില ശബ്ദങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. സ്വാമി അതിൻ്റെ തലയിൽ പിടിച്ച് സ്നേഹപൂർവം ഒന്ന് തലോടി. എന്നിട്ട് അവിടെ കിടന്നിരുന്ന ഒരു പിടി പുല്ലെടുത്തു കൊടുത്തു. അപ്പോഴാണ് തൊഴുത്തിന്റെ ഒരരികിലിരുന്ന ഒരു പാത്രം കണ്ണിൽപ്പെട്ടത്. അതിൽ കൈയിട്ടിട്ട് തപ്പി നോക്കി. അപ്പോൾ കുറച്ച് വറ്റ് അഥവാ ചോറ് കിട്ടി. അത് കോരിയെടുത്ത് പുതച്ചിരുന്ന മുണ്ടിന്റെ തലപ്പിൽ വെച്ച് നന്നായി പിഴിഞ്ഞെടുത്തു. നാണുസ്വാമി തൊഴുത്തിന്റെ ഉമ്മറപ്പടിയിലിരുന്ന് ഊറ്റിയെടുത്ത ആ വറ്റ് മുഴുവൻ ഭക്ഷിച്ചു. തന്റെ വിശപ്പകറ്റുവാൻ നിമിത്തമായ ആ പശുവിനെ ഒരിക്കൽ കൂടി തലോടിയിട്ട് നാണുസ്വാമി വഴിയിലേക്കിറങ്ങി വീണ്ടും ഇരുളിൽ മറഞ്ഞു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം തൊഴുത്തിൽ നിന്നല്പം ഭക്ഷണം അവതരണം ഒരു തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.